OpenMedSchool-ലേക്ക് സ്വാഗതം. ഞാൻ doctor Andrews, professor of medicine, consultant neurologist. മറവി നമുക്കെല്ലാവർക്കുമുള്ള കാര്യമാണ്. ഇത് സാധാരണമാണോ അതോ അൽസൈമർ പോലെയുള്ള ഡിമെൻഷ്യയുടെ ഭാഗമാണോ? ഇതാണ് ഇന്നത്തെ വിഷയം. ആദ്യമായിട്ടൊരു സ്ത്രീയുടെ കഥയോട് തുടങ്ങാം. നീലാക്ഷി അമ്മയ്ക്ക് 70 വയസ്സുണ്ട്. ഇന്നലെ കാണാനെത്തിയ മകൻ പറഞ്ഞു, അമ്മേ ഞാൻ ഇന്നലെ വരുമെന്ന് പറഞ്ഞതല്ലേ, അമ്മ അത് മറന്നു. അമ്മ പറഞ്ഞു, നിനക്കൊന്ന് പറഞ്ഞിട്ട് വരാൻ പാടില്ലായിരുന്നു. മകൻ പറഞ്ഞു, ഞാൻ അറിയിച്ചതാണല്ലോ. അപ്പോൾ അവർ പറയുകയാണ്, ഓ ഞാനതങ്ങ് മറന്നുപോയി. ഇത് പതിവായി സംഭവിക്കാൻ തുടങ്ങിയപ്പോൾ മക്കൾക്ക് ആശങ്കയായി. ഇത് സാധാരണ വാർദ്ധക്യമാണോ അതോ അൽസൈമേഴ്സ് ഡിസീസിൻ്റെ തുടക്കമാണോ? ചെറിയ മറവി വാർദ്ധക്യത്തിൻ്റെ ഒരു സാധാരണ ഭാഗമാണ്. എന്നാൽ ഓർമ്മക്കുറവ് ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുത്തുമ്പോൾ അത് ഡിമെൻഷ്യയുടെ ലക്ഷണമാണ്. പ്രായവുമായി ബന്ധപ്പെട്ട സാധാരണ മറവി എന്താണ്? ഒരു വാക്ക് ഓർമ്മിക്കുന്നതിൽ വിഷമം വരുന്നു, പക്ഷെ പിന്നീട് അത് ഓർമ്മ വരുന്നു. ഒരു മുറിയിൽ പ്രവേശിച്ചാൽ അതിൻ്റെ കാരണം എന്താണെന്ന് ചിലപ്പോൾ പെട്ടെന്ന് മറക്കുന്നു. ഇടയ്ക്ക് താക്കോലുകൾ, മറ്റു വസ്തുക്കൾ എവിടെ വെച്ചു എന്നറിയാതെ പലപ്പോഴും അതിനുവേണ്ടി അന്വേഷണം നടത്തുക. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിന് ചെറിയ കാലതാമസം, ഇതെല്ലാം പ്രായവുമായി അനുബന്ധപ്പെട്ട മറവിയാണ്. എന്നാൽ അസാധാരണമായ ഓർമ്മക്കുറവ് എന്ന് പറയുന്നത് അടുത്ത കുടുംബാംഗങ്ങളുടെ പേരുകൾ മറക്കുക, പരിചിതമായ സ്ഥലങ്ങളിൽ വഴിതെറ്റുക, ഒരേ കാര്യം ഒരേ ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കുക, സ്വതന്ത്രമായി സ്വന്തം കാര്യങ്ങളും ദൈനംദിന ജോലികളും ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇതൊക്കെ വരുമ്പോൾ ഇത് സാധാരണ മറവിയല്ല, അസാധാരണമാണ്. അസാധാരണമായ മറവി ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് അൽസൈമേഴ്സ് ഡിസീസ്. നമ്മൾ 100 പേരെ അൽസൈമേഴ്സ് ഉള്ളവരെ എടുത്ത 100 പേരെ മറവി രോഗമുള്ളവരെ എടുത്താൽ അതിൽ 60 മുതൽ 80% കേസുകളും അൽസൈമേഴ്സ് ഡിസീസ് കൊണ്ടാണ്. അപ്പോൾ ഈ അൽസൈമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ മസ്തിഷ്കത്തിൻ്റെ ഒരു ഡീജനറേഷൻ അല്ലെങ്കിൽ മസ്തിഷ്കം ക്ഷയിച്ചു പോവുക. അപ്പോൾ ഈ വശത്ത് കാണുന്നത് സാധാരണ രീതിയിലുള്ളൊരു മസ്തിഷ്കത്തിൻ്റെ പിക്ചറാണ്. മറുവശത്തത് അൽസൈമേഴ്സ് വന്ന ഡിസീസ് വന്ന ഒരാളുടെ ബ്രെയിനിൻ്റെ അഥവാ മസ്തിഷ്കത്തിൻ്റെ പിക്ചറാണ്. ഇവിടെ നമുക്ക് കാണാം ഈ ബ്രെയിൻ ഇവിടെ വളരെ ശോഷിച്ചിരിക്കുകയാണ്. അപ്പം അൽസൈമേഴ്സ് ഡിസീസ് അല്ലെങ്കിൽ DEMENTIA ഉണ്ടാകുന്നത് നമ്മുടെ മസ്തിഷ്കം ചുരുങ്ങിപ്പോവുകയും അതിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോഴാണ്.
ഈ DEMENTIA എന്ന് പറയുന്നത് ഒറ്റ രോഗമല്ല. ഇത് ദൈനംദിന ജീവിതത്തിൽ ഗുരുതരമായ മറവി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മറ്റ് വൈജ്ഞാനിക കഴിവുകൾക്ക് ഇടിവ് സംഭവിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം രോഗങ്ങളെ കാണിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടി പറയുന്ന ഒരു പദമാണ്. ഈ അൽസൈമേഴ്സ് ഡിസീസ് ഞാൻ പറഞ്ഞു, 60 മുതൽ 80% മറവി രോഗങ്ങളും അൽസൈമേഴ്സ് വഴിയാണ്. ഇത് മസ്തിഷ്ക സംബന്ധമായ രോഗമാണ്. കാലക്രമേണ ഇത് വഷളാകും. ഇപ്പം ഇത് നേരത്തെ പറഞ്ഞു, ഒരു 60 മുതൽ 80% വരെയും അൽസൈമേഴ്സാണ്. പിന്നെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന വാസ്കുലർ DEMENTIA, അതായത് നമുക്ക് സ്ട്രോക്ക്, പക്ഷാഘാതമൊക്കെ വന്ന ആൾക്കാർക്ക്, പിന്നെ പല രീതിയിലുള്ള പ്രത്യേക രീതിയിലുള്ള മറ്റേ മെമ്മറിക്ക് അല്ലെങ്കിൽ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾക്ക് മോശം വരുന്ന മറ്റ് അസുഖങ്ങളുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതലുള്ളത് അൽസൈമേഴ്സ് ഡിസീസ്. 75 വയസ്സുള്ള ഗോപാലൻ ചേട്ടൻ ബാങ്കിൽ പോയി, പക്ഷേ ഒപ്പിടാൻ ബുദ്ധിമുട്ട് വന്നു. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം ആദ്യം ഇത് തമാശയായിട്ടെടുത്തെങ്കിലും പിന്നീട് പരിശോധനയിൽ ഇത് DEMENTIAയുടെ പ്രാരംഭഘട്ടമാണെന്ന് മനസ്സിലായി. എന്നാൽ DEMENTIA എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മറവി രോഗമെന്ന് കേൾക്കുമ്പോൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. അൽസൈമേഴ്സ് ഡിസീസ് നേരത്തെ കണ്ടെത്തുന്നത് ചികിത്സിക്കുന്നതിനും അവർ ജീവിതം ആസൂത്രണം ചെയ്യുന്നതിനും ഉള്ള മികച്ച അവസരം നൽകുന്നു. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഓർമ്മക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണുക. ഇതിൽ ചില രക്തപരിശോധനകൾ, പ്രത്യേകിച്ച് വൈറ്റമിൻ B12-ൻ്റെ അഭാവം, തൈറോയിഡിൻ്റെ അസുഖങ്ങൾ, പിന്നെ തലച്ചോറ് സംബന്ധമായ മറ്റ് ചില പ്രശ്നങ്ങൾ, ഉദാഹരണമായിട്ട് സബ്ഡ്യൂറൽ ഹെമറ്റോമ, തലച്ചോറിനകത്ത് രക്തസ്രാവം ഉണ്ടാകുക, അങ്ങനെയുള്ള പല കാരണങ്ങളാലും ഇതുണ്ടാകാം. ഇതുകൂടാതെ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടെന്നറിയുന്ന പല ടെസ്റ്റുകളും ചെയ്തു നോക്കും. ഇനി ഒരു ഓർമ്മപ്പിശകുള്ള ഒരാൾക്ക് അവരെ പിന്തുണയ്ക്കുന്നതിനുള്ള ചില പ്രധാന കാര്യങ്ങൾ: ഒന്ന്, സംഭാഷണങ്ങളും ചോദ്യങ്ങളും പ്രോത്സാഹിപ്പിക്കുക, ഫോട്ടോകൾ, കലണ്ടറുകൾ, ദിനചര്യകൾ എന്നിവ ഉപയോഗിക്കുക, പരിചിതമായ ചുറ്റുപാടുകൾ, ഇപ്പം വീട്ടിൽ സാധനങ്ങൾ വെച്ചിരിക്കുന്നത് മാറ്റാതിരിക്കുക, ചുറ്റുപാടുകൾ പഴയതുപോലെ തന്നെ നിലനിർത്തുക, ചെറിയ മറവി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ കളിയാക്കുന്നത് ഒഴിവാക്കുക, വ്യക്തിയെ കൂടുതൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തുക.
മറവി എല്ലായ്പ്പോഴും DEMENTIA അല്ല. തിടുക്കത്തിലൊരു നിഗമനത്തിൽ എത്തരുത്. എന്നാൽ അൽസൈമേഴ്സ് ഗ്രാജുവലായിട്ട് തുടങ്ങാം. അതിനാൽ നേരത്തെയുള്ള വിലയിരുത്തൽ പ്രാധാന്യമർഹിക്കുന്നു. കുടുംബത്തിലെ പരിചരണം വളരെ സുപ്രധാനമാണ്. ഇനി DEMENTIA രോഗികളുടെ ലക്ഷണങ്ങൾ എന്താണ്, എങ്ങനെയാണ് അവരെ കെയർ ചെയ്യേണ്ടതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. ഇത് നമുക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you.